നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ എട്ട് ഒമ്പത് തീയതികളിലെ ഒമ്പത് പത്ത് തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ സെപ്റ്റംബർ എട്ടിന് ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തൊമ്പത് പി എം മുതൽ സെപ്റ്റംബർ പൈ പത്തിന് വൈകിട്ട് നാല് മണി മൂന്ന് മിനിറ്റ് പി എം വരെയാണ് ഇതിൽ ഈ പറയുന്ന ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. ആദ്യം മേടം രാശി, അശ്വതിഭരണി കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവിടെ ചന്ദ്രനും ശനിയും പ്രതികൂലമായിട്ട് പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. ശനി ഏഴ് ശനിയാണ്. എങ്കിലും ഇവർക്ക് നാല് ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. ചൊവ്വ, സർപ്പം, ശിഖി, ശുക്രൻ ഈ ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക എല്ലാ ദിവസവും. അതുപോലെ തന്നെ ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവ് വരാം ഒരു പരിധി വരെ. ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടങ്ങളുണ്ടാവാം. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. നിയമപരമായ പ്രശ്നങ്ങളിൽ അനുകൂലമായ വിധി ഉണ്ടാകാം. പൊതുരംഗത്ത് നേട്ടമുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവ്, അതുപോലെ തന്നെ കലാസാഹിത്യ രംഗത്ത് നേട്ടം പ്രതീക്ഷിക്കാം. മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ഇടവൻ രാശി, കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകയിരം ആദ്യ രണ്ട് പാദം. ഇടവൻ രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. പതിനൊന്നാം ഭാവത്തിലെ ലാഭസ്ഥാനത്ത് ചന്ദ്രനും ശനിയും നിൽക്കുന്നു. ശുക്രൻ, ബുധൻ, വ്യാഴം ഇവ അനുകൂലമാണ്. പക്ഷെ പ്രതികൂലമായിട്ട് ഒരു ഗ്രഹങ്ങളുമില്ല. ഏകദേശം നാല് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തരും. അപ്പോൾ ഇടവൻ രാശിക്ക് ഗുണാധിക്യമാണ്, അത്യധികം ഗുണാധിക്യമാണ് ഞങ്ങൾ പറയുന്നത്. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവ് ഉണ്ടാവും. ഭൗതിക സുഖങ്ങൾ, പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ വഴി നേട്ടമുണ്ടാവും. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. സാങ്കേതിക രംഗത്ത് മികവുകൾ പ്രകടിപ്പിച്ച് നേട്ടങ്ങൾ കൊയ്യാൻ പറ്റും.
അതുപോലെ തന്നെ ഏർപ്പെടുന്ന എല്ലാ രംഗങ്ങളിലും ഒരു വിജയസാധ്യത ഇവർക്ക് നിലനിൽക്കുന്നു. ഇടവം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ഇടിവെട്ട് സൗഭാഗ്യമുള്ള ദിവസങ്ങളാണ്. ഇനി മിഥുനം രാശി. മിഥുനം രാശി എന്ന് പറയുമ്പോൾ മകയിരം അവസാന രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദം. മിഥുനം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. അഞ്ച് ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. ശനി, വ്യാഴം, ചൊവ്വ ഇവ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിലും ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിലും ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് നേട്ടമുണ്ടാവും. പിതൃഗുണം, സന്താന നേട്ടം ഇവയൊക്കെ പ്രതീക്ഷിക്കാം. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. കലാസാഹിത്യ രംഗത്ത് ഉയർച്ചയുണ്ടാവും. ഇനി കർക്കിടകം രാശി. കർക്കിടകം രാശി എന്ന് പറയുമ്പോൾ പുണർതം അവസാന പാദം, പൂയം, ആയില്യം. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് രണ്ട് ഗ്രഹങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ, അതായത് കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഇവർക്ക് നേട്ടമുണ്ടാവും. ബൗദ്ധിക രംഗത്തും കലാസാഹിത്യ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ ഉയർച്ചയുണ്ടാവും. കലാസാഹിത്യ രംഗങ്ങളിൽ നേട്ടങ്ങൾ കൂടുതൽ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ബന്ധങ്ങൾ ഊഷ്മളമാവും. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യപാദം. ഇവർക്ക് ആറ് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ആഴ്ചയിൽ ഏഴ് ദിവസവും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ എല്ലാ ദിവസവും ദർശനം നടത്തുക. ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. എങ്കിലും ഇവർക്ക് സുഹൃത്തുക്കൾ വഴി നേട്ടമുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ഭൗതിക സുഖങ്ങൾ, കലാസാഹിത്യ രംഗത്ത് ഉയർച്ച ഇവയൊക്കെ പ്രതീക്ഷിക്കാം. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ദോഷാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി കന്നിരാശി. ഉത്രം അവസാന മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം. കന്നിരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് നാല് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നു. നാല് ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. ഭാഗ്യപരീക്ഷണങ്ങളിൽ ചെറിയ സാധ്യതയുണ്ട്. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവാം. ഇവര് ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ, ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ, ബുധനാഴ്ച കൃഷ്ണ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശനിക്ക്, അയ്യപ്പന്, ശിവന് വഴിപാടുകൾ നടത്തുക. കന്നിരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി തുലാം രാശി. ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖം ആദ്യ മൂന്ന് പാദം. തുലാം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ഇടിവെട്ട് സൗഭാഗ്യമുള്ള ദിവസങ്ങളാണ്. ഇവർക്ക് ചൊവ്വ മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിലെ വഴിപാടുകൾ നടത്തുക. അതുപോലെ ഇവർക്ക് ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. ഭൗതിക സുഖങ്ങൾ, സർവവിധ സൗഭാഗ്യം, സർവകാര്യ വിജയം, അതുപോലെ തന്നെ പൊതുരംഗത്ത് ഉയർച്ചയുണ്ടാവും. സാങ്കേതിക മികവ് കൊണ്ട് ഇവർക്ക് നേട്ടങ്ങളുണ്ടാവും. തൊഴിൽപരമായിട്ട് നേട്ടം, പിതൃഗുണം, സന്താന നേട്ടം ഇവ അനുഭവത്തിൽ വരും. ബൗദ്ധിക മേഖലയിൽ ഉയർച്ചയുണ്ടാവും. പൊതുവെ തുലാം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി വൃശ്ചികം രാശി. വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. വ്യാഴം മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. മഹാവിഷ്ണു ക്ഷേത്രത്തിലെ വഴിപാടുകൾ നടത്തുക വ്യാഴാഴ്ച. പിതൃ സ്വത്ത് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കാര്യം സൂര്യനും ചൊവ്വയും ശുക്രനും അനുകൂലമാണ്. അപ്പോൾ പിതൃസ്വത്ത് ലഭിക്കുകയോ അല്ലെങ്കിൽ പിതൃസ്വത്തിൽ നിന്ന് കൃഷി വഴിയോ അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് വഴിയോ നേട്ടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സന്താന നേട്ടം, ഇവ നേ അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഇവയൊക്കെ അനുഭവത്തിൽ വരും. നിയമപരമായ പ്രശ്നങ്ങളിൽ അനുകൂലമായ മാറ്റങ്ങളുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. കലാസാഹിത്യ രംഗത്ത് ഉയർച്ചയുണ്ടാവും. ഇനി ധനുരാശി. ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം പൂരാടം ഉത്രാടം ആദ്യ പാദം. ധനുരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ശനി മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. ശനിയാഴ്ച ഇവർ വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. അതുപോലെ തന്നെ ഇവർക്ക് ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. പുതിയ സുഹൃത്തുക്കൾ വഴി നേട്ടമുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ഭൗതിക സുഖങ്ങൾ അനുഭവവേദ്യമാവും. സർവവിധ സൗഭാഗ്യം. പിന്നെ ഇവർക്ക് ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടമുണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങളിൽ അനുകൂലമായ നടപടികളുണ്ടാവും. പൊതുരംഗത്ത് ഉയർച്ചയുണ്ടാവും. ഇനി മകരം രാശി. ഉത്രാടം അവസാനം മൂന്ന് പാദം, തിരുവോണം അവിട്ടം ആദ്യ രണ്ട് പാദം. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർ ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ, അതുപോലെ തന്നെ വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ, വെള്ളിയാഴ്ച ഗണപതിക്ക് അല്ലെങ്കിൽ ചാമുണ്ടിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർ ഏർപ്പെടുന്ന ഏത് രംഗത്തും ഒരു വിജയസാധ്യത നിലനിൽക്കും. സാങ്കേതിക മികവ് കൊണ്ട് നേട്ടങ്ങളുണ്ടാവും. ബൗദ്ധിക മേഖലയിൽ ഉയർച്ചയുണ്ടാവും. ഇനി കുംഭം രാശി. കുംഭം രാശി എന്ന് പറയുമ്പോൾ അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരുട്ടാതി ആദ്യ മൂന്ന് പാദം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം പ്രശ്നങ്ങളുള്ള ദിവസങ്ങളാണ്. ശനിയാഴ്ച ഇവർ ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. മുരുകന് ചൊവ്വാഴ്ച വഴിപാടുകൾ നടത്തുക. സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ഇവർ ദിവസവും ദർശനം നടത്തുക. വ്യാഴം മാത്രമാണ് ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നത് ഡയറക്റ്റായിട്ട്. ഏകദേശം അഞ്ച് ഗ്രഹങ്ങളോളം ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തരുന്നു. ഭൗതിക സുഖങ്ങൾ, സർവവിധ സൗഭാഗ്യം, വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവ് ഇവ പ്രതീക്ഷിക്കാം. ഇനി മീനം രാശി. മീനം രാശിക്ക് പതിവിന് വിരുദ്ധമായിട്ട് ഏതാണ്ട് ഒരു വർഷത്തോളമായിട്ട് ഇവർക്ക് പ്രശ്നങ്ങളുള്ള സമയമായിരുന്നു. പക്ഷേ അതൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ അഞ്ച് ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. ഗുണാധിക്യമാണ് ഞങ്ങൾ കാണുന്നത്.
തൊഴിൽപരമായിട്ടുള്ള നേട്ടം, ബൗദ്ധിക മേഖലയിലും കലാസാഹിത്യ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ ഉയർച്ചയുണ്ടാവും. സുഹൃത്ത് ബന്ധങ്ങൾ ഊഷ്മളമാവും. സന്താന നേട്ടം. അതുപോലെ തന്നെ മീനം രാശിക്കാർ ശനിയാഴ്ച നമ്മൾ ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. അതുപോലെ തന്നെ സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദിവസവും ദർശനം നടത്തുക. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇനി ഭാഗ്യ നമ്പറുകൾ നോക്കാം. എട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എട്ട് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. എട്ടാം തീയതി ഒമ്പതാം തീയതിയും ഇതേ നമ്പറുകൾ തന്നെയാണ് വരുന്നത്. എങ്കിലും എട്ടാം തീയതി എട്ടിന് പ്രാധാന്യം. ഒമ്പത് രണ്ട് പൂജ്യം അഞ്ച് ഏഴ് ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഒമ്പതാം തീയതി ഒമ്പതിനാണ് ഏറ്റവും വലിയ ഭാഗ്യ പ്രാധാന്യമുള്ളത്. എട്ട് രണ്ട് പൂജ്യം അഞ്ച് ഏഴ് ഇവയും ഭാഗ്യസംഖ്യകളാണ്. പത്ത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒന്നാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. ഒമ്പത് എട്ട് പൂജ്യം രണ്ട് അഞ്ച് ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ഭാഗ്യ നിറങ്ങൾ നോക്കാം. എട്ടാം തീയതി തിങ്കളാഴ്ച നീല, ഒമ്പതാം തീയതി ചൊവ്വാഴ്ച ചുവപ്പ്, പത്താം തീയതി ബുധനാഴ്ച പച്ച അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ. അതല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധന ഉണ്ടാകുന്നതാണ്. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. എട്ട് ഒമ്പത് പത്ത് തീയതികളിൽ രാവിലെ നാല് നാൽപ്പത്തി മൂന്ന് എ എം മുതൽ അഞ്ച് മുപ്പത്തി ഒന്ന് എ എം വരെയാണ് എട്ട് ഒമ്പത് പത്ത് തീയതികളിൽ ബ്രഹ്മമുഹൂർത്തം. ഇനി അഭിജിത്ത് മുഹൂർത്തം നോക്കാം. എട്ട് എട്ടാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തെട്ട് പി എം വരെ അഭിജിത്ത് മുഹൂർത്തമാണ് എട്ടാം തീയതി. ഒമ്പതാം തീയതി ചെറിയ മാറ്റമുണ്ട്. ഉച്ചയ്ക്ക് പതിനൊന്ന് അൻപത്തൊൻപത് എ എം മുതൽ പന്ത്രണ്ട് നാൽപ്പത്തെട്ട് പി എം വരെയാണ് ഒമ്പതാം തീയതി അഭിജിത്ത് മുഹൂർത്തം. പത്താം തീയതി അഭിജിത്ത് മുഹൂർത്തം ഇല്ല. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി രാഹുകാലം നോക്കാം. എട്ടാം തീയതി രാവിലെ ഏഴ് അമ്പത്തൊന്ന് എ എം മുതൽ രാവിലെ ഒമ്പത് ഇരുപത്തിരണ്ട് എ എം വരെയാണ് എട്ടാം തീയതി രാഹുകാലം. ഒമ്പതാം തീയതി മൂന്ന് ഇരുപത്തി ആറ് പി എം മുതൽ നാല് അമ്പത്തേഴ് പി എം വരെയാണ് ഒമ്പതാം തീയതി രാഹുകാലം. പത്താം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തിമൂന്ന് പി എം മുതൽ ഉച്ചയ്ക്ക് ഒന്ന് അമ്പത്തിനാല് പി എം വരെയാണ് പത്താം തീയതി രാഹുകാലം.
വെളിച്ചം ചാനലിന്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.